ഹായ് ഹലോ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. എടാ, ഇതുവരെ എൻ്റെ ഒരു രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മൂന്നാമത്തെ വീഡിയോ ആയിരിക്കും. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ അറിയാൻ സാധിക്കുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ട്, വീഡിയോ ഒക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. ഇന്നും നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു അടിപൊളി ഒരു ടോപ്പിക് തന്നെയാണ്. ടോപ്പിക്കിൻ്റെ പേരെന്ന് പറയുന്നത് ഉത്തോലകങ്ങൾ എന്ന് പറയും. അതായത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബേസിക് സയൻസ്, അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിൻ്റെ എത്രാമത്തെ ചാപ്റ്റർ ആണെന്നറിയാം? ആറാമത്തെ ചാപ്റ്ററാണ്. ഒരു ഇത്തിരി ശക്തി ഒത്തിരി ജോലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നൊരു ചാപ്റ്റർ. ഓക്കെ അല്ലേ? ഇതിനകത്ത് നമുക്ക് ഉത്തോലകങ്ങളെന്ന് പറയുന്ന ആളിനെ കുറിച്ചാണ് പഠിക്കേണ്ടത്. മക്കളെ, ശരിക്കും പറഞ്ഞാൽ ഈ ആദ്യമേ ഇത് വളരെ നിസ്സാരമായിട്ട് പറഞ്ഞു പോകാൻ പറ്റുന്നൊരു ചാപ്റ്ററാണ്. ഇതിൻ്റെ കോൺസെപ്റ്റ് ആദ്യമേ ഞാൻ പറഞ്ഞുതരാം. ഇതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും ഒരു തടിയാണിത്. ഈ തടി എനിക്ക് തെള്ളി നീക്കണം. അപ്പോൾ എനിക്ക് നേരിട്ട് ഈ തടിയെ തെള്ളിയാൽ തെള്ളി നീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ പണ്ടുള്ള ആളുകൾ ഇതിനകത്തൊരു ബുദ്ധി പ്രയോഗിക്കുമായിരുന്നു. ഒരു കൊച്ചൊരു തടി ഇതിൻ്റെ സൈഡിലോട്ട് വേറൊരെണ്ണം അങ്ങോട്ട് എടുത്തിടും, ശരിയല്ലേ? എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് മുകളിലേക്ക് അവരെന്ത് ചെയ്യും, ഒരു വേറൊരു തടി ദാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തു വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ഇവിടുന്ന് മോളിൽ നിന്ന് താഴോട്ടൊരു ഇങ്ങനെ ഒരു വലി തെള്ളങ്ങോട്ട് കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഈ തടിയെന്ന് പറയുന്ന സാധനം ഇങ്ങോട്ട് നീങ്ങി വരും, ശരിയല്ലേ? അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഇവിടുന്ന് മനസ്സിലാക്കിയത്? ഇവിടെ പൊതുവെ അധ്വാന ഭാരം കുറവാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ തടി തള്ളി നീക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കേണ്ടതായ അധ്വാനം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അങ്ങനത്തെ രീതിയിൽ അധ്വാന ഭാരം കുറയ്ക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതായ ഉപകരണങ്ങൾ, ഇതിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ഉത്തോലകങ്ങൾ എന്ന് പറയുന്നത്. മനസ്സിലാവൂ? ഇനി ദാ അടുത്ത ഓരോരോ കാര്യങ്ങൾ കേട്ടോ. ഈ പറയുന്ന ഉത്തോലകം എന്ന് പറയുന്നത് എന്താണ്? ഒരു ദൃഢദണ്ഡ്, ആ ദണ്ഡിന്റെ ചലനം അതുമായിട്ട് ബന്ധപ്പെട്ട്, ഓക്കെ അല്ലേ? ഒരു ദൃഢമായ ദണ്ഡ്, അതിൻ്റെ ചലനം അതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു എന്തുണ്ടാകും? ഒരു നിശ്ചിത ബിന്ദു ഉണ്ടാകും. ആ ബിന്ദുവിനെ ആസ്പദമാക്കിക്കൊണ്ടായിരിക്കും അവിടെ ചലനം നടക്കുക. ശ്രദ്ധിച്ചോണം, ഒരു നിശ്ചിത ബിന്ദുവിനെ ആസ്പദമാക്കിക്കൊണ്ട് നടക്കുന്നതായ ദൃഢദണ്ഡുകളുടെ ചലനത്തെയാണ് ഉത്തോലകങ്ങൾ എന്ന് പറയുക. ഓക്കെ അല്ലേ? ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കിക്കൊണ്ട് നടക്കുന്നതായ ചലനം, ഓക്കെ അല്ലേ? ആരിൽ നടക്കുന്നത്? ദൃഢദണ്ഡുകളിൽ നടക്കുന്നതായ ചലനം, അതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ഉത്തോലകങ്ങൾ. ഈ ഉത്തോലകങ്ങളുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ജോലിഭാരം കുറയ്ക്കുക, അധ്വാന ഭാരം കുറയ്ക്കുക, ലഘൂകരിക്കുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ അധ്വാന ഭാരം ലഘൂകരിക്കുന്നതായ ഉപകരണങ്ങളെ നമ്മൾ വിളിക്കുന്നത് ലഘു യന്ത്രങ്ങളെന്നാണ്. ആയ കാരണം കൊണ്ട് തന്നെ ഈ പറയുന്നതായിട്ടുള്ള ആര്, ഈ പറയുന്ന ഉത്തോലകങ്ങൾ അല്ലെങ്കിൽ ലെവറുകൾ എന്ന് പറയുന്ന ആളുകളും എന്ത് തന്നെയാണ്? ഒരു ലഘു യന്ത്രം തന്നെയാണ്. കാരണം എന്താ? ഇവന്മാർ അധ്വാന ഭാരം ലഘൂകരിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു യന്ത്രമാണ്. മനസ്സിലാകുവോ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഉപകരണമാണ്. പിടികിട്ടിയോ? ശരി, അങ്ങനെയെങ്കിൽ നമുക്ക് പ്രധാനമായിട്ടുള്ള ഉത്തോലകവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വാക്കുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് മൂന്ന് വാക്ക് നമ്മൾ പഠിച്ചു വെക്കണം. ഒന്നാമത്തെ വാക്കാണ് ആരെന്ന് പറയുന്നത്? ഫാൽക്രം എന്ന് പറയുന്നത്. രണ്ടാമത്തെ വാക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഫേർട്ട് എന്ന് പറയും. എന്തെന്ന് പറയും? രണ്ടാമത്തെ വാക്കാണ് എഫേർട്ട്. മൂന്നാമത്തെ വാക്ക് എന്താണെന്ന് ചോദിച്ചാൽ ലോഡ് എന്ന് പറയും. എന്തെന്ന് പറയും? ലോഡ്. ഈ മൂന്ന് വാക്കുകളൊക്കെയാണ് അത്ര കണ്ട് പ്രാധാന്യമുള്ളത്. ഈ മൂന്ന് വാക്കുകൾ പഠിച്ചു വെക്കുക. ഈ ഫാൽക്രം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അവിടെ ഒരു ബിന്ദുവിനെ കുറിച്ച് സംസാരിച്ചില്ലേ? ആ ബിന്ദുവാണ് ആരെന്ന് പറയുന്നത്? ആ നിശ്ചിത ബിന്ദുവിനെ ആസ്പദമാക്കിക്കൊണ്ട് നടക്കുന്ന ദൃഢദണ്ഡുകളുടെ ചലനം എന്നല്ലേ പറഞ്ഞത്? ആ ദൃഢദണ്ഡ് ചലിക്കപ്പെടുന്ന ആ ആസ്പദമാക്കി നിർത്തിയിരിക്കുന്ന ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അത് തന്നെയാണ് ഈ ഫാൽക്രം എന്ന് ഉദ്ദേശിക്കുന്നത്. എഫേർട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ എന്താണ് ചെയ്യുന്നത്, അതാണ് എഫേർട്ട്. ഇനി ലോഡെന്ന് പറഞ്ഞാൽ എനിക്ക് ആരുടെ മുകളിലേക്കാണോ ആ എഫേർട്ട് കൊടുക്കേണ്ടത്, അതാണ് ലോഡെന്ന് പറയുന്നത്. മനസ്സിലായോ? ഇനി ഈ ഓരോന്നിൻ്റെയും മലയാളം പഠിച്ചോ. ഫാൽക്രത്തിൻ്റെ മലയാളം എന്ന് പറയുന്നത് ധാരം എന്ന് പറയും. എഫേർട്ടിൻ്റെ മലയാളത്തിനെയാണ് നമ്മൾ യത്നം എന്ന് പറയുക. ലോഡ് എന്ന് പറയുന്നതിനെ നമ്മൾ രോധം എന്ന് പറയും. അല്ലെങ്കിൽ ചില സമയങ്ങളിൽ നമ്മളതിനെ റെസിസ്റ്റൻസ് എന്ന പേരിട്ടും വിളിക്കാറുണ്ട്. ഇതെല്ലാം ഒരാൾ തന്നെ. അപ്പോൾ എന്താ ധാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാൽക്രം, എഫേർട്ട് എന്ന് പറഞ്ഞാൽ യത്നം, ലോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എന്നും പറയാം എന്ന് പറഞ്ഞില്ലേ. ഇനി ഇതിന് മനസ്സിലാക്കാൻ ഒരു എന്താണ് ഒരു ഉദാഹരണം എന്ന വണ്ണം വെച്ച് നമുക്ക് സംസാരിക്കാം. ഈ കത്രിക എടുത്തു. ഈ കത്രികയുടെ ഫിക്സഡ് പോയിന്റ് ഏതാ? അതാണ് ഇതാ ഈ നടുക്ക് കാണുന്ന ഞാൻ ഈ കറുത്ത പുള്ളി ഇട്ട് വെച്ചേക്കുന്നുണ്ടോ, അതിനെ വിളിച്ച പേരല്ലേ ഫാൽക്രം. അപ്പോൾ എന്താണ് ഫാൽക്രം എന്ന് ചോദിച്ചാൽ ഒരു ഉത്തോലകം ചലിപ്പിക്കണം, ശരിയല്ലേ? ഉത്തോലകം ചലിപ്പിക്കണം. ചലിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ എന്താണ്, ഒരു ബിന്ദുവിനെ ആധാരമാക്കിക്കൊണ്ടായിരിക്കും എന്ത് ആ ചലനം നടക്കുക, ശരിയല്ലേ? ദൃഢദണ്ഡുകളുടെ ചലനം ഒരു ബിന്ദുവിനെ ആസ്പദമാക്കിക്കൊണ്ട്. എങ്കിൽ ഉത്തോലകം ചലിപ്പിക്കാൻ ആധാരമാക്കുന്നതായ ആ ബിന്ദുവിനെ വിളിക്കുന്ന പേരാണ് ഫാൽക്രം എന്ന് പറയുന്നത്, ധാരം എന്ന് പറയുന്നത്. രണ്ടാമത്തെ നോക്കേടാ, ഉത്തോലകത്തിന് മേൽ പ്രയോഗിക്കുന്ന ബലം, അതായത് ഉത്തോലകത്തിന് മുകളിൽ പ്രയോഗിക്കുന്ന ബലത്തിനെ വിളിക്കുന്ന പേര് എന്ത്? എഫേർട്ട്. അതായത് ഞാൻ എന്താണ് ചെയ്യുന്നത്, അതാണ് അവിടുത്തെ എഫേർട്ട് അല്ലെങ്കിൽ യത്നം എന്ന് പറയുന്നത്. ഇനി എന്താ പറയുക, യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധം. അതായത് ഞാൻ എന്തിനു വേണ്ടി ആ എഫേർട്ട് കൊടുക്കുന്നത്? ആ തടി തള്ളി നീക്കണം. തടി എന്ന് പറയുന്ന ആള് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിരോധമാണ്. ആ പ്രതിരോധത്തിനെ മറികടന്നുകൊണ്ട് ഞാൻ അതിനെ എന്ത് ചെയ്യണം? തള്ളി നീക്കണം. അല്ലെങ്കിൽ ആ ലോഡ്, അവൻ അത്ര കണ്ട് വെയിറ്റുള്ള സാധനം, അതിനെ എനിക്ക് തള്ളി നീക്കണം. അതെൻ്റെ എന്താണ്? ലോഡ്. ഞാൻ എൻ്റെ യത്നം കൊടുക്കേണ്ടത് അതിനകത്തേക്കാ, ശരിയല്ലേ? എവിടേക്കാണോ കൊടുക്കുന്നത് അതാണ് എന്തെന്ന് പറയുന്നത്, ലോഡ് അല്ലെങ്കിൽ രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എന്നൊക്കെ നമ്മൾ പറയാം. ഓക്കെ അല്ലേ? ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചു. ഇനി നോക്കേ, ദാ നോക്കിക്കോ, ദാണ്ടേ ഈ ഫോഴ്സ് എന്ന് പറയുന്ന സാധനം എവിടെയാ? ദാ ഈ ലോഡ്, ദാ ഈ സാധനത്തിനെ മുറിക്കണം. എനിക്ക് കത്രിക ഉപയോഗിച്ചുകൊണ്ട് ദാ ഈ വെച്ചിരിക്കുന്ന ലോഡിനെ എനിക്ക് മുറിച്ച് മാറ്റണം. അതുകൊണ്ട് ഞാൻ എൻ്റെ എഫേർട്ട് കൊടുക്കുന്നത് ദാ ഈ തുമ്പത്തായിരിക്കും, ശരിയല്ലേ? നടുക്കാണ് ഫാൽക്രം എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ എഫേർട്ട് കൊടുക്കുമ്പോൾ ആ പേപ്പർ മുറിഞ്ഞ് കിട്ടും. ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി ഇവിടെ നെയില്, അതായത് നമ്മുടെ ആണി വലിച്ചെടുക്കുന്നത് കണ്ടോ, ഈ ചുറ്റിയിൽ വെച്ചിട്ട് എവിടെയാണ് എൻ്റെ കൈ പിടിക്കുന്നത് അവിടെയാണ് അതിൻ്റെ എഫേർട്ട് ഉള്ളത്. കണ്ടോ, ശ്രദ്ധിച്ചോണം. എവിടെയാണ് എൻ്റെ കൈ പിടിക്കുന്നത് അവിടെയാണ് എൻ്റെ എഫേർട്ട് ഉള്ളത്, അവിടെയാണ് ഞാൻ എൻ്റെ അധ്വാനം കൊടുക്കുന്നത്. ഇവിടെ എവിടെയാണ്? അതാ ഈ ഭാഗം കുത്തി നിർത്തിക്കൊണ്ടാണ് ആണി പിടിച്ച് വലിച്ചു ഊരുന്നത്, ശരിയല്ലേ? അതുകൊണ്ട് എൻ്റെ ഫാൽക്രം എന്ന് പറയുന്നത് ഈ ഭാഗത്താണ്. എവിടെയാണോ ആണി ഇരിക്കുന്നത് അതാണ് ലോഡ്, ശരിയല്ലേ? എവിടെയാണോ ആണി ഇരിക്കുന്നത് അതാണ് ലോഡ്. പറഞ്ഞ പിടികിട്ടിയോ? അതും പിടികിട്ടി.
ഇനി അടുത്തതിനകത്തോട്ട് പോകും. ഈ പറയുന്ന ഉത്തോലകങ്ങളെ പ്രധാനമായിട്ടും നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം, മൂന്നാം വർഗ ഉത്തോലകം. ഇത് ഓരോന്നിൻ്റെയും എന്താണ് ഡിസൈൻ വ്യത്യാസമുണ്ട്. ഒറ്റ കാര്യം മാത്രം പറയാം, എന്തുകൊണ്ടാണ് ഇത് അധ്വാന ഭാരം ലഘൂകരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഡിസൈനാണ് കാരണം. എൻ്റെ ഉപയോഗം എന്താണോ ആ ഉപയോഗത്തിനനുസരിച്ച് ഈ ഒരു ഡിസൈനിൽ സെറ്റ് ചെയ്താൽ മാത്രമേ അധ്വാന ഭാരം ഏറ്റവും കുറവിലേക്ക് എനിക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതൊന്ന് മനസ്സിലാക്കി വെച്ചേക്ക് കേട്ടോ. ഇനി എന്താണ് ഒന്നാം വർഗ ഉത്തോലകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു എനിക്കൊരു ഫാൽക്രം എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ലോഡ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, എഫേർട്ട് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ശരിയല്ലേ? ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ മൂന്ന് പേരെ വെച്ചുകൊണ്ടാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഇനി ഒന്നാം വർഗ ഉത്തോലകം എന്ന് പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഫാൽക്രം എന്ന് പറയുന്ന ആൾ നടുക്കിരിപ്പുണ്ട്. ആര് നടുക്കുന്നുണ്ട്? ആര് നടുക്കുണ്ട്? ഫാൽക്രം എന്ന് പറയുന്ന ആള് നടുക്കുണ്ട്. ഈ പറയുന്ന ഫാൽക്രത്തിനെ ഒത്ത നടുക്ക് വെക്കുകയും ഇപ്പുറത്തും അപ്പുറത്തുമായിട്ട് എന്ത് വെക്കും? ഇവിടെ ലോഡും വെക്കും, ഇവിടെ എഫേർട്ടും കൊടുക്കും. എന്നാണെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണെന്തെന്ന് പറയുന്നത് ഒന്നാം വർഗ ഉത്തോലകം. ഉദാഹരണം പറ, കപ്പി അതിനൊരു എന്താണ് എക്സാമ്പിളാണ്. ഇനി അടുത്ത എന്താ? നെയിൽ പുള്ളർ, നമ്മുടെ നെയിൽ കട്ടർ ഇല്ലേ, അതാണ് സാധനം. ഇനി എന്താ? സീസോ. സീസോ എന്ന് പറയുന്നത് എന്താ? ഈ പറയുന്ന സാധനം തന്നെ. ഈ ഫിഗർ കൊടുത്തേക്കുന്നുണ്ടോ, ഇവിടെ ലോഡ്, ദാണ്ട് ഇവിടെ എഫേർട്ട്, രണ്ടിൻ്റെ ഒത്ത നടുക്കാണ് ഫാൽക്രം വരുന്നത് കണ്ടോ. ഇനി കത്രിക അതിനൊരു എക്സാമ്പിളാണ്. പ്ലെയേഴ്സ് എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന അതാ ഇങ്ങനെ ഇരിക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, വായക്കഥ ഇങ്ങനെ വന്നിരിക്കുന്നൊരു സാധനം, പ്ലെയേഴ്സ് എന്ന് പറയും. എന്തെന്ന് പറയും? അതാ ഇങ്ങനെ ഇരിക്കുന്നൊരു സാധനം ഇല്ലേടാ, പ്ലെയർ. ഇതാണ് പ്ലെയേഴ്സ് എന്ന് പറയുന്നത്. ഈ ഒരു സാധനം എല്ലാം എന്തിന് എക്സാമ്പിളാണ്? ഈ പറയുന്ന സംവിധാനത്തിന് എക്സാമ്പിളാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, എന്തുണ്ട്? നമ്മൾ പ്രധാനമായിട്ടും പഠിച്ച മൂന്ന് പേരുടെ പേര് മറക്കരുത്. ഫാൽക്രം പഠിച്ചു, ലോഡ് പഠിച്ചു, എഫേർട്ട് പഠിച്ചു. ഇനി എന്താ പറഞ്ഞേ? എഫേർട്ടിൻ്റെയും ലോഡിൻ്റെയും ഒത്ത നടുക്കാണ് ഫാൽക്രം വരുന്നത് എന്നാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം അത് ഒന്നാം വർഗ ഉത്തോലകമായിരിക്കും. ഇനി എക്സാമ്പിൾ ഏതൊക്കെയാ? കപ്പി ഒരു എക്സാമ്പിളാണ്, നെയിൽ പുള്ളർ ഒരു എക്സാമ്പിളാണ്, സീസോ ഒരു എക്സാമ്പിളാണ്, ത്രാസ്. ത്രാസ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പണ്ട് കടയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ തൂക്കി വാങ്ങിക്കുന്ന ഒരു സംഭവം ഇല്ലേടാ, ആ സാധനം ഇതേ കണക്കോലല്ലേ നടുക്കതാ. ഇവിടെയാണ് അതിൻ്റെ ഫാൽക്രം വരിക, ഇവിടെയാണ് ഫാൽക്രം വരിക, ഇവിടാണ് എനിക്ക് സാധനങ്ങൾ തൂക്കി എടുക്കേണ്ടത്, ഇവിടെയാണ് എന്ത്, ഇവിടെയാണ്, അതായത് തൂക്കി എടുക്കാൻ ഒരു ഭാഗം കാണും, ഇവിടെയാണ് ഞാൻ എൻ്റെ എഫേർട്ട് കൊടുക്കുന്നത് എന്ന രീതിയിൽ ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഒരു സംഭവമല്ലേ. ഇനി നമുക്ക് പഠിക്കേണ്ടത് രണ്ടാം വർഗ ഉത്തോലകം. രണ്ടാം വർഗ, എടാ ഒരു കാര്യം കൂടെ ആദ്യമേ പറയട്ടെ, ഉത്തോലകം പഠിക്കാൻ എളുപ്പം എന്ന് പറയുന്നത് ഒന്നാം വർഗത്തിൻ്റെ ഒരു എക്സാമ്പിൾ പഠിക്കുക, രണ്ടാം വർഗത്തിൻ്റെ ഒരു എക്സാമ്പിൾ പഠിക്കുക, മൂന്നാം വർഗത്തിൻ്റെ എക്സാമ്പിൾ പഠിക്കുക കേട്ടോ. അപ്പോൾ ഒന്നാം വർഗത്തിൻ്റെ എക്സാമ്പിളിൽ നമുക്ക് ഓർത്തിരിക്കാൻ എളുപ്പം എന്ന് പറയുന്ന ആൾ കത്രികയാണ്. ഒന്നാം വർഗം കത്രികയാണ്. കത്രിക പഠിച്ചു. ഒന്നാം വർഗം എന്ന് പറയുമ്പം കത്രികയാണ്. അവിടെ എന്താ പറഞ്ഞത്? എഫേർട്ട് അതുപോലെ ലോഡുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്കാണ് ഫാൽക്രം എന്ന് പറയുന്നത്. ശരി, ഇനി ഇവിടെ രണ്ടാം വർഗ ഉത്തോലകം എന്ന് പറഞ്ഞാൽ ആരാണെന്ന് നോക്കേ മക്കളെ. രണ്ടാം വർഗ ഉത്തോലകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ രോധം എന്ന് പറയുന്ന ആൾ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ലോഡുണ്ട്, ധാരം എന്ന് പറയുന്ന ആളുണ്ട്. ഓക്കെ അല്ലേ? ധാരം എന്ന് പറഞ്ഞാൽ ആരാ? നമ്മുടെ ഫാൽക്രം എന്ന് പറയുന്ന ആളുണ്ട്. യത്നം എന്ന് പറയുന്ന ആളെന്ന് പറഞ്ഞാൽ ആരാ? എഫേർട്ട്. ഇവിടെ മനസ്സിലാക്കുന്നു ലോഡ്. ഇനി ആരുണ്ട്? ധാരം എന്ന് പറയുമ്പോൾ ഫാൽക്രം. ഇനി ഇവിടെ എന്താ? യത്നം എന്ന് പറഞ്ഞാൽ എഫേർട്ട്. ഈ രണ്ടു പേരുടെയും ഇടയ്ക്ക്, അതായത് ഫാൽക്രം എന്ന് പറയുന്ന ആളിൻ്റെയും ലോഡ് എന്ന് പറയുന്ന ആളിൻ്റെയും, അല്ല സോറി, എഫേർട്ട് എന്ന് പറയുന്ന ആളിൻ്റെയും ഇടയിലാണ് ലോഡ് വരുന്നതെങ്കിൽ അതാണ് അതിൻ്റെ ഉദാഹരണം. ഒന്നുമില്ല, ഓർക്കാൻ പറ്റുന്നൊരു സാധനം അറബാന. ഈ കൊടുത്തിരിക്കുന്ന ഫിഗർ കണ്ടോ? കണ്ടോ? ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ അറബാന എന്ന് പറയുന്ന സാധനം ശരിക്കും പറഞ്ഞാൽ അതാ ഇരിക്കുന്നത് ഇങ്ങനെ. ഇവിടുന്ന് ഒരു കൈപ്പിടി ഇങ്ങനെ ഉണ്ടാവും. ഇനി ഇവിടെ എന്താ ഉണ്ടാവും? ദാ ഇവിടെ ദാ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് തള്ളിയിട്ട് ദാ ഇങ്ങനെ ഒരു വീല് വെക്കാനുള്ളൊരു സെറ്റപ്പ് കാണും. ദാ ഇതിനെയാണ് അറബാന എന്ന് പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഞാൻ എവിടെ മണ്ണും സാധനങ്ങളും ഒക്കെ നിറയ്ക്കുന്ന നടുക്ക കണ്ടോ? ഈ നടുക്ക് ഭാഗത്താണ് ഞാൻ സാധനങ്ങൾ നിറയ്ക്കുക. അതായത് ലോഡ് ഇട്ട് കൊടുക്കുന്നത് ദാ ഈ ഒരു ഭാഗത്താണ്, ശരിയല്ലേ? ലോഡ് എവിടെയാണോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ എവിടെ കൈ പിടിക്കുന്നത് എവിടാ? കൈ പിടിക്കുന്നിടമാണ് എഫേർട്ട് വരുന്നത്. എവിടെയാ കൈ പിടിക്കുക? ദാ ഇവിടെയാണ് കൈ പിടിക്കുക. കൈ പിടിക്കുന്ന അവിടുത്തെ എന്താ? എഫേർട്ട്. ഇവിടെ എന്തായി? ലോഡ്. ഇനി ഈ പറയുന്ന അറ്റത്ത് എന്തായിരിക്കും? ഫാൽക്രം. ഇതാണ് ആ ഫിക്സ്ഡ് പോയിന്റ് എന്ന് പറയുന്ന സാധനം, ശരിയല്ലേ? അപ്പോൾ എഫേർട്ടിനും ഫാൽക്രത്തിനും ഇടയിലാണ് ലോഡ് എന്നാണെങ്കിൽ അതിനെ രണ്ടാം വർഗ ഉത്തോലകം. അപ്പോൾ ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ എക്സാമ്പിൾ പറഞ്ഞു ആരാണ്? കത്രിക. രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ എക്സാമ്പിൾ എന്താണ്? അറബാന. അറബാന, ശരിയല്ലേ? അപ്പോൾ ഇതിന്റെ കറക്റ്റ് മലയാളം എങ്ങനെയാണോ എഴുതുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളുടെ നാട്ടിൽ പറയാറ് അതിനെ അറബാന എന്നാണ് പറയാറ് കേട്ടോ. അപ്പോൾ കത്രികയുണ്ട്. രണ്ടാം വർഗ ഉത്തോലകം എന്ന് പറയുന്നതിന്റെ ഉദാഹരണം എന്താണ്? അറബാന. അപ്പോൾ അവിടെ പഠിച്ചു എന്താണ്? ഫാൽക്രത്തിന്റെയും എഫേർട്ടിന്റെയും ഒത്ത നടുക്കാണ് ആരിയ്ക്കുന്നത്? ലോഡ് ഇട്ട് കൊടുക്കുന്നത്, ശരിയല്ലേ? അല്ലെങ്കിൽ അവിടെയാണ് രോധം ഇരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കിങ്ങനെയും പറയാം, രോധം എന്ന് പറയുന്നത് ഏതിൻ്റെ രണ്ടുപേരുടെ ഇടയിലാണ്? ധാരത്തിൻ്റെയും യത്നത്തിൻ്റെയും ഇടയിലാണ്. അല്ലെങ്കിൽ ലോഡ് എന്ന് പറയുന്നത് ഫാൽക്രത്തിൻ്റെയും എഫേർട്ടിൻ്റെയും ഇടയിലാണ്. ഇതാണ് രണ്ടാം വർഗ ഉത്തോലകം. അതിന് മറ്റ് എക്സാമ്പിളുകളുണ്ട്. പാക്ക് പെട്ടിയുണ്ട്, പിന്നെന്തുണ്ട്, നമ്മുടെ നട്ട് ക്രാക്കർ എന്ന് പറയുന്ന സാധനമുണ്ട്. പിന്നെ നാരങ്ങ ഞെക്കി എന്നൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക, നാരങ്ങാക്കി എന്ന് പറയുന്ന ആ സാധനമില്ലേ. പിന്നെന്താണ്? ബോട്ടിൽ ഓപ്പണർ, നമ്മുടെ സോഡയൊക്കെ തുറക്കാൻ ഉപയോഗിക്കുന്ന ഓപ്പണർ ഇല്ലേ, ആ ഒരു സാധനമൊക്കെ ഇതിന് എക്സാമ്പിളാണ്. അവിടെ എല്ലാം എങ്ങനെയായിരിക്കുക? ഫാൽക്രം എന്ന് പറയുന്ന ഒരു ഫിക്സഡ് പോയിന്റ് ഇങ്ങേ അറ്റത്തും കാണും, എഫേർട്ട് എന്ന് പറയുന്നത് ഇങ്ങേ അറ്റത്തും കാണും, ഇതിൻ്റെ നടുക്കാരും കാണും, ലോഡ് എന്ന് പറയുന്ന ഒരു സാധനവും കാണും. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ സോഡ ഓപ്പണറിൻ്റെയൊക്കെ അങ്ങനെ പറയുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ സോഡ ഓപ്പണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇങ്ങനെയായിരിക്കും ഇരിക്കുക. ഈ പറയുന്ന സാധനത്തിനകത്ത് ദാ ഇവിടെ ഇങ്ങനെ ഒരു കൊളുത്ത് കണക്കുള്ളൊരു സാധനം ഉണ്ടല്ലോ, നമ്മൾ ഈ എന്താണ് കുപ്പി എടുത്ത് ഇങ്ങോട്ടേക്ക് വെക്കുകയല്ലേ ചെയ്യുക. ആ കുപ്പി എടുത്ത് അങ്ങോട്ട് വെക്കുമ്പോൾ അവിടെ ഫിക്സ്ഡ് പോയിന്റ് വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇങ്ങേ അറ്റത്താണ്. ഇതിൻ്റെ നടുക്കാണ്, നടുക്കല്ലേ ഹോളിട്ട് വെച്ചേക്കുന്നത്, അതിനകത്തേക്കല്ലേ ആ കുപ്പിയുടെ അടപ്പിനെ എടുത്ത് വെക്കുന്നത്. അപ്പം നടുക്കായി ലോഡ് കണ്ടോ, ഇങ്ങേ അറ്റത്തല്ലേ കൈ പിടിച്ചേക്കുന്നത്. അപ്പം ഇതാണ് എഫേർട്ട് കണ്ടോ.
അപ്പോൾ ഒന്നാം വർഗ ഉത്തോലകവും പഠിച്ചു, രണ്ടാം വർഗ ഉത്തോലകവും പഠിച്ചു. ഒന്നാം വർഗ ഉത്തോലകത്തിന് ഫാൽക്രം എന്ന് പറയുന്ന ആൾ നടുക്കാണ്. രണ്ടാം വർഗ ഉത്തോലകത്തിന് ലോഡാണ് നടുക്ക് വരുന്നത്. മനസ്സിലായോ? ഇങ്ങനെ പഠിച്ചും വെക്കാം. ഇനി മൂന്നാമത്തേതിനകത്തോട്ട് പോകാം. മൂന്നാമത്തേതിനകത്ത് എന്താ ചോദിക്കുക എന്ന് പറഞ്ഞാൽ മൂന്നാം വർഗ ഉത്തോലകത്തിനകത്ത് യത്നം രോധം കണ്ടോ, യത്നമുണ്ട് രോധമുണ്ട് കണ്ടോ, യത്നം രോധം കണ്ടോ. ഈ യത്നം എന്ന് പറയുന്ന സാധനം രോധത്തിനും ധാരത്തിനും ഇടയിൽ. അപ്പൊ രോധം എന്ന് പറഞ്ഞാൽ എന്താണ്? ലോഡ്. ധാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ധാരം എന്ന് പറഞ്ഞാൽ എന്താണ് പറഞ്ഞേടാ? ധാരം എന്ന് പറഞ്ഞാൽ ഫാൽക്രം. ശരിയല്ലേ? ധാരം എന്ന് പറഞ്ഞാൽ ഫാൽക്രം. അതായത് സംഭവം ഇത്രയേ ഉള്ളൂ. എഫേർട്ട് എന്ന് പറയുന്നത് നടുക്ക. ഇപ്പോൾ ഉദാഹരണം നോക്കിയാൽ ഈ ഒരു പടം നോക്കിയാൽ മതി. മീൻ പിടിക്കുന്നത് മൂന്നാം വർഗ ഉത്തോലകത്തിന്, മീൻ പിടിക്കുന്നത് മൂന്നാം വർഗ ഉത്തോലകത്തിന്. എന്താ റീസൺ എന്ന് ചോദിച്ചാൽ ഇത് ചൂണ്ടയാണെന്നിരിക്കട്ടെ, എൻ്റെ കൈ എവിടെയാണ് പിടിക്കുന്നതെന്ന് ചോദിച്ചാൽ അതാ ഇവിടെയാണ് പിടിക്കുക. അപ്പോൾ കൈ പിടിക്കുന്നത് എവിടെയാണോ അവിടെ എഫേർട്ട്. ഓക്കെ അല്ലേ? ഇനി എന്താണെന്ന് ചോദിച്ചാൽ കൈ പിടിക്കുന്ന സ്ഥാനത്താണ് എഫേർട്ട് എന്ന് പറയുമ്പോഴും അവിടെ ഒരു പ്രശ്നമുണ്ട്. കൈ പിടിക്കുന്നത് അവിടെയാണ്. ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ച് കേട്ടോണം, ഇവിടെ തെറ്റുന്നത് ഇവിടെ. കൈ പിടിക്കുന്നത് അവിടെയാണ് എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ അവിടെയാണ് കൈ കൊടുത്തത് എന്നുള്ളതേ ഉള്ളൂ. അതൊരു ബലത്തിന് വേണ്ടി മാത്രം കൊടുത്തതാ. എന്തിനു വേണ്ടി മാത്രം കൊടുത്തതാ? ഒരു ബലത്തിന് വേണ്ടി മാത്രം കൊടുത്തതാ, അതൊരു ഉറപ്പിന് വേണ്ടി മാത്രം കൊടുത്തതാ. അതിനർത്ഥം ആ പോയിന്റ് പിടിച്ചു നിർത്തുക, അവിടെ ബലത്തോടൊപ്പം ഇങ്ങനെ പിടിച്ചു നിർത്താൻ വേണ്ടി ഒരു എഫേർട്ട് അല്ലെ, ഒരു ബലം എന്ന രീതിയിൽ ആ ഒരു ബിന്ദു എന്ന് പറയുന്ന സാധനത്തിനെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി കൊടുത്തത്. അവിടാണ് ഫാൽക്രം ഇരിക്കുന്നത് കേട്ടോ, തെറ്റിപ്പോരുത്, ഫാൽക്രം അവിടെ. ഇനി മീൻ ദാണ്ടേ ചൂണ്ടതാ ഇവിടെയാണ് വീഴുന്നത്. ഇതാണ് ദാ മീൻ കിടക്കുന്നത് ഇവിടെ. ഈ മീനിനെ പിടിച്ച് എനിക്കിങ്ങ് എടുക്കണം, കരയിലോട്ട് കയറ്റണം എന്നാണെന്നുണ്ടെങ്കിൽ ഞാനവിടെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ എൻ്റെ കൈ ദാ ഇവിടെ കൊണ്ടുവന്ന് പിടിച്ച് മേളിലോട്ട് പൊക്കണം. ശരിയല്ല? എൻ്റെ കൈ ദാ ഇവിടെ കൊണ്ടുവന്നാ പിടിക്കേണ്ടത് ശരിക്കും. അപ്പോൾ കൈ എവിടെയാണ് ചൂണ്ടയിൽ പിടിക്കുക? ഈ നടുക്ക് ഭാഗത്താണ്. ശരി, നടുക്കെന്നല്ല, കുറച്ചിങ്ങ് അകത്തോട്ട്. അതായത് ഈ ഫാൽക്രം എന്ന് പറയുന്നതും ഇവിടെ ഇരിക്കുന്ന ആരാ? ഇവിടാണ് ലോഡ്, മീൻ കിടക്കുന്ന ഇവിടെ ഇല്ലേടാ. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയിലാണ് എൻ്റെ കൈ കൊണ്ടുപോയി ശരിക്കും ഞാൻ പിടിക്കേണ്ടത്. അതായത് ഇപ്പോൾ ഇതാണ് ആ ഒരു മീനിൻ്റെ ഒരു ചൂണ്ട എന്നാണെങ്കിൽ ഞാൻ എൻ്റെ കൈ കൊണ്ട് ദാ ഇവിടെ പിടിച്ചിട്ടുണ്ടെങ്കിലും ഇത് ആ ഉറപ്പിനാ ഞാൻ ഇങ്ങോട്ട് കൊടുക്കുന്ന എന്തോത്തിനാ, ഇത് ഇവിടുന്ന് അങ്ങോട്ട് പോവാതിരിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ പിടിച്ച് നടുക്ക് ഞാനിങ്ങനെ ബലം കൊടുത്തു വേണം ഇവനെ ഇങ്ങനെ പൊക്കിയെടുക്കാൻ. ശരിയല്ലേ? അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കിയെടുക്കുക. എന്താണ് മൂന്നാം വർഗ ഉത്തോലകം എന്ന് പറയുമ്പോൾ തേർഡ് ഓർഡർ ലിവർ എന്നാണ് പറഞ്ഞത്. അവിടെ എന്താണ് യത്നം എന്ന് പറയുന്നതായ ഭാഗം എന്ന് പറയുന്നത്, അതായത് എഫേർട്ട് എന്ന് പറയുന്ന ഭാഗം മൊത്തം നടുക്കാം. ഓക്കെ, കാര്യം പഠിച്ചു കഴിഞ്ഞു. എന്താ ആദ്യത്തേത് നമ്മൾ എങ്ങനെയാ പറഞ്ഞത്? കത്രിക ഓർക്കാൻ പറഞ്ഞു, ഫാൽക്രം നടുക്ക്. രണ്ടാമത്തെ എന്താ? അറബാന പറഞ്ഞു, അവിടെ ലോഡ് നടുക്ക്. മൂന്നാമത്തത് നമ്മൾ പറഞ്ഞു എന്താണ്? നടുക്കാരെന്ന് പഠിച്ചാൽ അത് എളുപ്പം തീരും. മൂന്നാമത്തെ നമ്മൾ പറഞ്ഞു മീൻ പിടിക്കുന്നതാണ് ഉദാഹരണം. അപ്പോൾ ആര് നടുക്ക്? എഫേർട്ട് നടുക്ക്. കണ്ടോ? അപ്പോൾ ഒന്നാം വർഗം രണ്ടാം വർഗം എല്ലാം പഠിച്ചു. ഒന്നാം വർഗത്തിൽ ഫാൽക്രം ആണ് നടുക്ക്, ബാക്കി രണ്ടുപേരും അറ്റത്തായിട്ട്. ഇനി എന്താ? ലോഡാണ് നടുക്ക് വരുന്നത് രണ്ടാം വർഗ ഉത്തോലകത്തിനകത്ത്, ബാക്കി രണ്ടുപേരും രണ്ടറ്റത്തായിട്ട്. എഫോർട്ട് എന്ന് പറയുന്നതാണ് നടുക്ക് വരുന്നത് മൂന്നാം വർഗ ഉത്തോലകത്തിൽ, ബാക്കി രണ്ടുപേരും രണ്ടറ്റത്തായിട്ട്. കണ്ടോ? എളുപ്പത്തിൽ പഠിക്കാൻ പറ്റിയുണ്ടോ? ആ ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ എക്സാമ്പിൾ ഏതാണ്? കത്രിക. രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ എക്സാമ്പിൾ ഏതാണ്? രണ്ടാം വർഗ ഉത്തോലകം വരുമ്പോഴേക്കും നമ്മളവിടെ ഓർത്തു വെക്കാൻ പറഞ്ഞത് അറബാന. ഏതാ? അറബാന. മൂന്നാം വർഗ ഉത്തോലകത്തിന് എന്താണ്? ചൂണ്ട.
പരിപാടി കഴിഞ്ഞു. കണ്ടോ, ഈ മൂന്ന് എക്സാമ്പിൾ പഠിച്ചാൽ അതിൻ്റെ കോൺസെപ്റ്റ് തീരും. പറഞ്ഞാൽ മനസ്സിലായി? അത് മനസ്സിലാക്കി പഠിക്കണം. പഠിക്കുമ്പോൾ മനസ്സിലാക്കി പഠിച്ചു പോയാൽ മതി. പിന്നീട് അത് ഒന്നുകൂടെ ആവർത്തിച്ച് നിങ്ങളുടെ മനസ്സിലേക്ക് ആലോചിച്ച് കൊണ്ടുവരാൻ ഈ എക്സാമ്പിൾ വെച്ച് ആലോചിച്ചാൽ മതി. അതായത് കൈ എവിടെയാണ് പിടിക്കുന്നത് എന്ന് മാത്രം ആലോചിച്ചാൽ മതി. അല്ലെങ്കിൽ പോയിന്റ് എവിടെയാണ് വരുന്നതെന്ന് മാത്രം ഓർത്താൽ, കൈ പിടിക്കുന്നത് എവിടെയാണെന്ന് മാത്രം നോക്കിയാലും മതി. ഇപ്പോൾ ഒന്നാം വർഗ ഉത്തോലകം എടുത്തപ്പോൾ കൈ എവിടെയാണ് പിടിച്ചത്? ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേട്ടോണം, തീർന്നു. ഒന്നാം വർഗ ഉത്തോലകം എന്ന് പറയുമ്പോൾ കൈ എവിടെയാണ് പിടിച്ചത്? ഒന്നാം വർഗ ഉത്തോലകത്തിനകത്ത് ഇങ്ങേ അറ്റത്താണ് കൈ പിടിച്ചത്. അപ്പോൾ അവിടെയാണ്. അപ്പോൾ എവിടെയാണ് ലോഡ് വെച്ചത്? അങ്ങേ അറ്റത്ത്, ശരിയല്ലേ? നടുക്കാണ് ഫാൽക്രം. കണ്ടോ, ഫാൽക്രം നടുക്ക്. ഇനി ലോഡ് നടുക്ക്, അറബാന നടുക്കാണ് ലോഡ് ഇട്ടത്. കൈ എവിടെയാണ് പിടിച്ചത്? അറ്റത്ത്. മറ്റേ അറ്റത്ത് എന്താ? ഫാൽക്രം. കണ്ടോ? അപ്പോൾ ഈ മൂന്നാമത്തെ എന്താ? ഈ പറയുന്ന മൂന്നാമത്തെ എന്താ? എഫോർട്ട് കൊടുത്തത് നടുക്ക. ഓക്കെ അല്ലേ? ഫാൽക്രം എവിടെയാ? ഇങ്ങ് താഴെയാ. എങ്കിൽ എഫോർട്ട് എവിടെയാ? ആ നടുക്ക. മേളിലെന്താ? ലോഡ് ഏറ്റവും മേളിലാണ്. കണ്ടോ, മീൻ പിടിക്കുന്ന കാര്യം. ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ഓർത്തു വെച്ചാൽ ഉത്തോലകം വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചു പോകാന്നേ ഉള്ളൂ. അപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ടൈം എടുത്ത് വളരെ വ്യക്തമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഡൗട്ടുകളുണ്ടെങ്കിൽ ഇനിയും ചോദിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.